എൻ്റെ പേരാവസ്ഥയും ഉണ്ടാക്കുന്നതാണ് വിളിക്കുന്ന എല്ലാവരും കൊച്ചാട്ടുന്നതാണ് എല്ലാ അതായും വേണം മനുഷ്യനെ ജീവിക്കണമെങ്കിൽ ഒരു താ അതായത് തന്നെ ചിലപ്പം വില കൂടുമ്പം വെച്ചിട്ട് കാര്യമില്ല ചിലർ വില കൂടുമ്പം കപ്പലാന്തി വെക്കും വില കൂടുമ്പോൾ റബർ വെക്കും അതുകൊണ്ട് കാര്യമില്ല നമ്മൾ എല്ലാ കൃഷിയും നമ്മൾ വേണം നമുക്ക് ഏത് സമയത്തായി വില കൂടുന്ന പറയാൻ പറ്റിയില്ല ആ ആ എനിക്കൊരവർദ്ധം പറ്റി ഒരു എട്ട് പത്ത് വർഷമായ കൊക്കോ എൻ്റെ നൂറ്റി അമ്പത് കൊക്കോ ഞാൻ റബറിൽ അത് പതിനഞ്ച് പതിനഞ്ചടി പണ്ട് കണ്ടൻ കൃഷി അപ്പോൾ വീടിൻ്റെ പുറയിലാണ് അത് കണ്ടം കൃഷി ചെയ്യേണ്ടി സ്ഥലമാണ് കണ്ട അത് കണ്ടം കൃഷിയൊക്കെ നിർത്തി കഴിഞ്ഞ് കരസ്ഥലമാണ് കരസ്ഥലം നേരത്തെ എടുത്താൽ വേറെ മുകളിൽ നിന്നൊരു വെള്ളം വരുന്നതുകൊണ്ട് അത് നിർത്തി കഴിഞ്ഞകത്ത് റബറ് വെച്ചു റബറ് വെച്ച് കഴിയുമ്പം ഈ പതിനഞ്ചോ പതിനഞ്ചിനാണ് റബറ് വെച്ച് കൊണ്ടുപോകേനല്ല അപ്പോൾ ആ പതിനഞ്ചേ പതിനകത്ത് ഒരു നീർക്കുഴി ഉണ്ടായിരുന്നു ആ നീർക്കുഴിക്കകത്തോട് നൂറ്റി നാൽപ്പത് കൊക്കം മേടിച്ച് വെച്ചു അന്നിപ്പം പശുവൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ ചാണകം കൊണ്ടേ കൊട്ടപ്പൊടി ഇട്ടു ആ നല്ലപോലെ വളർന്നു കായാൻ പോലത്തെ തന്നെ ചോദിക്കുന്നുണ്ട് കായായം വീട്ടിൽ പുറവേറ്റ് ഇത് പറിച്ചു കൊണ്ട് കൂട്ടി ഇത് തന്നെ കപ്പളങ്ങാ പോലത്തെ മുഴപ്പുണ്ടർത്തേ ഈ കുറച്ച് കോഴി വിളയെ കൊണ്ടാടിച്ചു ഇത് വെട്ടി നമ്മൾ അന്ന് ഒന്നര കിൻ്റെ രണ്ട് കിലോ കൊടുത്തോണ്ടിരുന്നത് അന്ന് തന്നെ കിലോ ആക്കി മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ആയിക്കുള്ളൂ അത് പറിക്കൂലും പിന്നെ വെട്ടുകൂല വേറെ വെട്ടുകൂലി പിന്നെ നമ്മൾ സ്വന്തം വെട്ടും സമയം പോലെ പിന്നെ ഇതിന് തൊണ്ട് നമുക്കൊരു വലിയൊരു അനുഗ്രഹം ആണെന്നു വെച്ചാൽ ഒരു അഞ്ചാറ് പശുക്കളെ ഞാൻ കിട്ടുകൊടുത്തിട്ടുണ്ടെങ്കിൽ തൊണ്ട് നല്ല പല സാധനമാണ് തൊണ്ടും മുഴുവൻ പശുക്കൾ തിന്നും ഒന്നും കളയേണ്ട ആവശ്യമില്ല വേസ്റ്റായിപ്പോയില്ല അപ്പോൾ അത് ഈ കഴിഞ്ഞ കൊല്ലം ഇപ്പോൾ ഇത്രയായാലും അപ്പം ഈ വെട്ടാനൊക്കെ നടക്കാനും ബുദ്ധിമുട്ട് അപ്പം വലിയ ബുദ്ധിമുട്ടാണ് അപ്പം ഞാനത് ചെറുക്കൻ്റെ പേരോട് എഴുതി കൊടുത്തു അവിടെ അവനെ അവനെന്നെ പിള്ളേരുടെ സ്വഭാവമല്ല അവന് പറഞ്ഞു ചാച്ചാ ഇത് വെട്ടിക്കളിയാൻ പോയി എനിക്ക് നടക്കാൻ പറ്റുന്നില്ല അപ്പോൾ പാടുന്നൊന്നും തട്ടിപ്പോവാ ഈ ആനയൊക്കെ ഇറങ്ങി അതിനകത്ത് നിന്നെ കാണിയല്ല ഇവിടെ ആനെ ഏഹ് വല്ല ആനയും വന്ന് നിന്ന് ഞങ്ങളെ പിടിച്ച് തിന്നു ഞാൻ പറഞ്ഞു എൻ്റെ ഇഷ്ടം പറയുന്നു അവനതെല്ലാം വെട്ടി വട്ടവാൾ വെച്ചിട്ട് മെഷീൻ വാള വെച്ചിട്ട് മുഴുവൻ ചുവടെ മുറിച്ച് കളഞ്ഞു ഇപ്പോൾ ഈ കഴിഞ്ഞ വല്ല വില വന്നപ്പം കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ പച്ചക്കറ കൊപ്പഴയ്ക്ക് വില വന്നപ്പം എന്നാ ചെയ്യേണ്ടത് ഇതൊക്കെ അനുഭവിച്ചാൽ മതിയാണ് കുട്ടിയെ കുട്ടിയാൽ മതി പിന്നൊരു കുറച്ച് അഞ്ചാറെ ഉണ്ട് പിന്നെ ഇപ്പം സാരമില്ല എൻ്റെ അപ്പം എന്നാ ചെയ്യേണ്ടത് ഈ കൊക്കയുടെ കാര്യവും അങ്ങനെയാണ് അതാ ഞാൻ പറഞ്ഞത് എല്ലാ കൃഷിയും നമുക്ക് വേണം സ്ഥലമുണ്ടെങ്കിൽ എല്ലാം പരിചയം വരെ ഒരു കാന്തേരിച്ചിൻ്റെ വരെ നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കത് പറിച്ചറിച്ച് അത് ഏറ്റവും നല്ലതാണ് ഈ കൊളസ്ട്രോളും കൊളസ്ട്രോളും ഒക്കെ ഞാൻ എപ്പോഴും ഈ തൈരും കാന്തേരി മുളകളൊക്കെ പൊട്ടിച്ചു ഞാൻ കഴിക്കുന്നത് എനിക്കിഷ്ടം അത് തൈരിനകത്ത് അത് കപ്പയുള്ളപ്പോൾ ചെണ്ടക്കപ്പ വെച്ചിട്ട് ഈ തൈരും കാന്തേരിമുളും പഴകഞ്ഞോളും പഴങ്കഞ്ഞും ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം അല്ലാതെ അത്രയേ ഉള്ളൂ അല്ലാതെ ഞാൻ ഈ പ്രത്യേകിച്ച് ഒന്നും കഴിക്കലില്ല ഒന്നുമില്ല പിന്നെ അധ്വാനിക്കും ശരിക്കും വേർക്കും എല്ലാ കാര്യത്തിനും വേർക്കും നല്ല ആരോഗ്യത്തിന് കുഴപ്പമൊന്നുമില്ല അതാ തന്നെ എൻ്റെ ജീവിത രഹസ്യം അതാണ് തമ്പുരാൻ്റെ കൃപയാണ് എനിക്ക് എനിക്ക് ഏറ്റവും നല്ലത് അതായത് ദൈവത്തിൻ്റെ അനുഗ്രഹവും എൻ്റെ സഹവാസികളുടെയും അയൽ അത് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നുണ്ട് അങ്ങനെയാന്ന് ഞാനീക്കൊന്നും ഈ കപ്പ് പറിച്ചിട്ട് അയലോങ്ങൾക്കെല്ലാം ഒരു ഇടയ്ക്ക് ഇവിടുന്ന് ഞാൻ പറിക്കുമ്പോൾ ഈ ത്രാ കപ്പ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം ഒരു മൂന്നാല് കിലോ കൊടുത്തേക്കും അതുപോലെ തന്നെ ഇവിടെ അയലോങ്ങാർക്കെല്ലാം ഞാൻ കപ്പ് പാട്ടിയും പറയപ്പോൾ എല്ലാവർക്കും കൊടുത്തു ഞാൻ വീട്ടിൽ കൊണ്ടേ കൊടുത്തിട്ടുണ്ട് അതാ പിന്നെ ഒരു രണ്ട് കിലോ മൂന്നു കിലോ ഒക്കെ മേടിക്കുന്നതുകൊണ്ട് ഞാൻ പൈസയും മേടിക്കില്ല അങ്ങനെയൊക്കെയാണ് എൻ്റെ നന്മപ്പുറത്ത് നിന്ന് എനിക്ക് തോന്നും തമ്പ്രാൻ എന്നൊരു കൊണ്ട് കാണിച്ചു കാണും അതാണ് ഞാൻ ചിന്തിക്കുന്നത് അത് കപ്പ ഇട്ടപ്പോഴേ ആവുമ്പോൾ കഴിഞ്ഞാലും കപ്പ ഇട്ടപ്പം ചോലയായിട്ട് അവിടെ ഒന്നും ഉണ്ടായില്ല അതിൻ്റെ പേരിൽ ഈ ചോല ഉള്ളടുത്ത് മഞ്ഞൾ ഈ ചോല ഭാഗത്ത് മഞ്ഞൾ നല്ല കുഴപ്പമില്ല നല്ലപോലെ പിടിച്ചോളും അതാ ഇങ്ങനെ റൗണ്ട് അടിച്ച് ഈ മഞ്ഞൾ ഇങ്ങനെ വെച്ചത് മഞ്ഞളാകുമ്പോൾ നമുക്ക് വലിയ നമുക്ക് വലിയ ചിലവൊന്നും വരുന്നില്ല ഈ ഞാൻ ഈ കപ്പ കൃഷി തന്നെ ഇടയ്ക്ക് ഈ മരത്തിൻ്റെ ചോലയുള്ള ഭാഗം മുഴുവൻ ഞാൻ ഈ മഞ്ഞൾ നടും അതായത് മരത്തിൻ്റെ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പം വെള്ളം തൊല്ലാതെ കപ്പയൊക്കെ ആകുമ്പോൾ തീരെ മോശമാവും ചെരിഞ്ഞു പോകും അതുകൊണ്ട് അത് മഞ്ഞൾ നട്ടാൽ നമുക്കൊരു വേറെ ഗുണമുണ്ട് ഈ ചോലയിൽ ഈ മഞ്ഞൾ നല്ലവരും ഉണ്ടാകും വലിയ ചോല കാ ഇതല്ല നല്ല നല്ല ഇക്കെല്ലാം നട്ടിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളു നല്ലൊരു അനുഭവം ഉണ്ട് ഇതിന് വരെ നമുക്ക് അധികം കൃഷിപ്പണി വരുന്നില്ല നട്ട് കുറേ ചൂട്ടം വെട്ടിയിട്ട് വരുപ്പ് വെട്ടി രണ്ട് മൂന്ന് വളവും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നല്ല പറിക്കാൻ നല്ല പരിശ പോലെ ഇങ്ങോട്ട് മറിച്ചിടാം നമുക്ക് നല്ല ഇത് നമ്മൾ നല്ലൊരു അറിയാൻ എന്ന് പറയുകയാണെങ്കിൽ കിലോത്തിന് ഇപ്പോൾ കൊല്ലം നൂറ്റി അറുപതെ വിലയുണ്ട് നമ്മൾ ചെമ്പിലിട്ട് കൊണ്ടുപോയി കണക്കടുത്ത് പണി കണക്കടിച്ച് പുഴുങ്ങി എവിടെയെങ്കിലും വേ പറമ്പേലോ പായലോ ഇട്ടത്തിട്ടോ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ്റി രൂപ വില കിട്ടും ഇതാണ്ട് ആറിലൊന്നേ കിട്ടുള്ളൂ സാധനം ഉണങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ പോളിസി അങ്ങനെയാണ് പിന്നെ പച്ച കിടക്കുന്നുണ്ട് പിന്നെ ഇതിൻ്റെ പൊടിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടയിൽ നിന്ന് ഈ മായം മേടിക്കേണ്ട ആവശ്യമില്ല ഈ മഞ്ഞപ്പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടയിൽ നിന്ന് വരുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമല്ലോ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ പിന്നെ ഇത് ഉണങ്ങി മില്ലിക്കൊണ്ടേ ഇത് കഴുകി കഴുകി പിന്നെ ഉണങ്ങിയിട്ട് കഴുകി വീഴ്ത്തിട്ട് ഉണങ്ങി മില്ലിക്കൊണ്ട് പൊടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഔഷധ ഗുണമായത് ഇത് ഇത് ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ കറിക്കാത്ത ഇട്ടാലും പ്രത്യേക ഒരു നമ്മ ഒരു ദോഷമില്ല ഇതിൻ്റെ പൊടി നമ്മൾ ഈ പാലിനകത്ത് ഈ പാലിനകത്ത് പിള്ളേർക്കെല്ലാം ഒരു ക്ലാസ്സ്പൂൺ വേണം ഡെയിലി അടിച്ചു കൊടുത്താൽ നല്ല ഈയിടെ എൻ്റെ മൂത്തമാരുടെ മാന കുറേ വീട്ടിലിരിപ്പുണ്ട് സ്റ്റോക്കിലിപ്പോ ഉണ്ടാവും വരണിക്കാത്തത് അവൻ കൊണ്ടുപോയി അവന് ചാച്ചേ എനിക്ക് കളറ് വെക്കാനാണ് ഡോക്ടർ പറഞ്ഞു മഞ്ഞപ്പൊടി പാലിനത്തിട്ട് അടിച്ച് വെച്ചാൽ കളർ ഒരു കളർ കിട്ടുക അവൻ കൊണ്ടുപോയിട്ട് അവൻ അടിച്ച് അടി കഴിക്കുന്നതുകൊണ്ട് ഒരു രോഗം ഉണ്ടാവില്ല മഞ്ഞൾ അതായത് ഒറഞ്ഞിലായിരിക്കണം നമ്മുടെ നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ആ നീറ്റായിട്ട് എടുത്തിട്ട് പൊടിച്ചിട്ട് ഭരണിക്കാത്ത ഇട്ട് വെച്ചാൽ ഒരു ഒരു വർഷവും അത് കൂടുതൽ സമയം ഇരിക്കും അങ്ങനെ ഇത് ഈ മഞ്ഞക്കൃഷി എന്ന് പറഞ്ഞാൽ കാര്യമല്ല എല്ലാം അധ്വാനിക്കാൻ മനസ്സുകൊണ്ട് ദൈവവിചാരം കൊണ്ട് ദൈവത്തിന് അനുഗ്രഹിച്ച് നമ്മൾ നടുകയാണെങ്കിൽ ഇതൊന്നും ദോഷം വരില്ല പിന്നെ ഇതിന് രോഗപ്രതിരോധ ശക്തി ഇതിന് കൂടുതലുണ്ട് നമ്മൾ ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ പഴുത്തു പോവും കിട്ടിയാൽ കിട്ടിയാൽ ഇതാ രോഗമൊന്നും ഉണ്ടാവില്ല നമ്മൾ പ്രത്യേക പണിയൊന്നും എടുക്കേണ്ട സാധനം നല്ല ഒരു കൃഷിയാതെ പിന്നെ നടാനായാലും നമ്മൾ വലിയ ജൈവമൊന്നും എടുക്കണം ചാരോ ചാരോക്കെ ചാരം നഴുക പിന്നെ ചാലം പിന്നെ കോഴിവുളമൊക്കെ ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ല കോഴിവിളൊക്കെ ഇടുവാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇതുണ്ടാവും അങ്ങനെ ഇതൊരു നല്ല ഒരു ആദായ മാർഗ്ഗമാണ് പിന്നെ എല്ലാത്തിനും നമുക്ക് മനസ്സും വേണം ദൈവത്തിൻ്റെ കൃപ വേണം ചെയ്യാനൊരു താല്പര്യം വേണം അല്ലാതെ അലസനായിട്ട് നമ്മൾ ഇരുന്നിട്ട് കാര്യമില്ല ഇതൊരു സന്തോഷമായിട്ട് നമ്മൾ കരുതണം ആ നമ്മളെ അതായത് നമ്മൾ തലദോസ ഓർക്കണം നാളെ നമുക്ക് എന്നാ ചെയ്യണം ഇത് പിന്നെ മഞ്ഞൾ ആ എന്നാൽ മഞ്ഞൾ കാട്ടേക്കാം അത് ഭാര്യയോട് പറയും ആ അവളും അപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരു മണിക്കാരുണ്ടാവും അവളും കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ പത്ത് മണിയാവുമ്പോൾ അവളും വരും നടും അപ്പോൾ ഈ ഇടേണ്ട ഈ ചൂട്ടൊക്കെ മഴക്കാലമായ ബുദ്ധിമുട്ടാണ് തെങ്ങിൻ്റെ ചൂട്ട് വെട്ടിക്കൊണ്ട് അടുത്ത് എവിടെയെങ്കിലും നട്ടി വെക്കും നട്ട് കഴിഞ്ഞാൽ അപ്പം ചാര ഇട്ട് മൂടി ഈ ചൂട്ടങ്ങെ എടുത്തിട്ടുണ്ട് ഈ ചൂട്ടഞ്ഞ് പെറുക്കിയല്ല പണ്ട് കാലത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചൂട്ട് പെറുക്കിയിട്ട് നമ്മൾ കൂലിക്കാനടുത്ത് ചവറ് വെട്ടി ഇറക്കിയിട്ട് ചവറ് തിരികെ വെക്കണമായിരുന്നു ഇപ്പോൾ അതൊന്നും ഇല്ല ആ കൂലിയൊക്കെ അങ്ങ് കുറച്ചിട്ട് ഇപ്പം ഇതങ്ങാണ്ട് നമ്മൾ വരുപ്പ് കെട്ടും വരുപ്പ് കഴിഞ്ഞിട്ട് ചിലം വളം ഇട്ടിട്ട് ഒരു ഒരു മാസം കഴിയുമ്പം ഇതങ്ങ് മണ്ണം കെട്ടി പിന്നെ ഒരു പണിയില്ല പിന്നെ ഈ പയറ് പയറ് മഞ്ഞളുടെ മൂന്നഞ്ച് കുത്തി കൊടുക്കും ഇത് പഴയ നമ്മുടെ ഈ വള്ളിപ്പയരല്ല നമ്മുടെ ഈ ചെറുപയറാണ് പണ്ട് കാലത്ത് ഇഞ്ചി ഇഞ്ചിലൊക്കെ ഉണ്ടായിരുന്ന ചെറുപയറായത് ചെറുപയറല്ല ഈ പൊളിക്കുന്ന സൈസ് പയറാണ് ആ പയറ് അതും എന്തുണ്ട് വളർന്ന് വരുന്നുണ്ട് ഇതൊക്കെ ഇതുണ്ടോ പയറ് ഇതുണ്ടോ ഇതീ ഒടിപ്പയറായി സാധനം വള്ളിപ്പയരല്ല അത് ഇനി വളം ചെയ്തു അതെല്ലാം ഉഷാറും എല്ലാ ഉണ്ട് അങ്ങനെ ഇതും ഒരു ആദായ മാർഗ്ഗമാണ് നമുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇത് ചാക്കിനകത്ത് വേറെ സിമെൻറ്റ് ഈ മഞ്ഞളൊക്കെ ഇഞ്ചിയൊക്കെ കൃഷി കൃഷിയാണ് നമുക്ക് ഒരു ഒരു കാച്ചാക്ക് സി പിന്നെ പിന്നെ കുഴി മണ്ണിനക ഈ സിമെൻറ്റ് കാൽച്ചതിനകത്ത് മണ്ണെടുക്കുക ടെർസിൻ്റെ മുകളിലോ വീട് മുറ്റത്തോ വെച്ചിട്ട് ഇവൻ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വളം ചെയ്ത് കഴിഞ്ഞാൽ കാട്ടുള്ളൂ നല്ല പരിശോ പോലെ ഇരിക്കും മഞ്ഞൾ ഇങ്ങനെ പരിശ പോലെ എന്ത് രസം തോന്നുക കുടിച്ചു കഴിഞ്ഞാൽ ചന്ദനം ചെയ്യും സ്വർണം പോലെ അത് കാണാനോ നമ്മളൊക്കെ അനുഭവിക്കാനൊക്കെ ഒരു നമുക്ക് ഒരു ഒരു മനസ്സ് വേണം എന്നാലതുകൊണ്ട് കാര്യമുള്ളൂ ഇല്ലെങ്കിൽ വെറുതെ എവിടെയും കൊണ്ടാൽ കുളിച്ച് വെച്ചിട്ട് കാര്യമൊന്നുമില്ല അതിന് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം അതിന് വളരെ അത് ചെയ്യേണ്ട കാല ഇതിപ്പം നമ്മൾ മഴ പെയ്തു കഴിഞ്ഞ് പുതുമഴ പെയ്തു കഴിഞ്ഞ് മറ്റുപോലെ ഇടവപ്പാതി ആകുമ്പം നട്ടാൽ മതി അത് മഞ്ഞൾ പറഞ്ഞാൽ ചെറിയ ഇത് വേറെ മുഴത്തേരിക ചില മഞ്ഞൾ വെറുതെ മണ്ണി ഏരി കണ്ടോന്ന് വരെ കുഴിച്ചു വെക്കും തൂമ്പാക്കി അങ്ങനെ കുഴിച്ച് കുഴിച്ച് എന്നാലും മതി സ്ഥലമുണ്ടെങ്കിൽ പറ്റിയല്ലാത്തറങ്ങാൻ അങ്ങനെ ചെയ്താലും മതി അതിപ്പം അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും എല്ലാ കൃഷിയും ചെയ്തിരിക്കണം അത് നല്ല കാര്യമാണ് അത് നമ്മളിപ്പം അതാരണം ചിന്തിക്കേണ്ടത് എല്ലാ കൃഷിയും ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് എല്ലാം എല്ലാ ചെറുകിഴുങ്ങുമുണ്ട് നമുക്ക് ചെറുകിഴങ്ങുമുണ്ട് ഏത്തവാഴയുണ്ട് എല്ലാം കുറേ എല്ലാം ഉണ്ട് അങ്ങനെ ഇരിക്കുന്നു പിന്നെ മേലാതായമായിട്ട് കവുങ്ങണ്ട് കുരുമുളക് ഉണ്ട് പിന്നെ തെങ്ങുണ്ട് എല്ലാം ഉണ്ട് അങ്ങനെ വലിയ കാര്യമായ അസുഖമൊന്നുമില്ല എഴുപത്തി ഒന്ന് വയസ്സായിട്ടും ദൈവകൃപുണ്ട് ഒരേ അസുഖം ഇതുപോലെ എനിക്ക് ഉണ്ടായിട്ടില്ല ഉണ്ടാകുമല്ല ജലദോഷം പനി വരുമല്ലാതെ വേറെ ഒരു അസുഖമില്ല രാവിലെ തന്നെ വേനൽക്കാലമാണെങ്കിൽ ആറു മണിക്ക് ഞാൻ തൂമ്പായിട്ട് ഇറങ്ങും ഒരു പത്ത് പേര് മണിവരെ ഒരു മണിക്കാരൻ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ല ഞാൻ തന്നെയാണ് പണിയെടുക്കുന്നത് അതുപോലെ ഉച്ച കഴിഞ്ഞു ഉച്ച കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിഞ്ഞാൽ ഒന്ന് ഉറങ്ങും ഒരൊന്നര മണിക്കൂർ ഉറക്കമുണ്ട് അതും കഴിഞ്ഞ് ഒരു നാളെ ഞാൻ പറഞ്ഞാൽ ഒരാറു മണിവരെ പിന്നെ ഞങ്ങൾ ഞാൻ പണിയെടുക്കും അത് തല ദിവസം കിടക്കുമ്പോൾ തന്നെ കിടക്കും തമ്മിലാനൊക്കെ വിചാരിച്ച് നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചിന്തിച്ച് കിടക്കുകയുള്ളൂ പിന്നെ വീട്ടിൽ അത്യാവശ്യം വേറെ പശുപാമുണ്ടായിരുന്നു ഇപ്പോൾ നിർത്തിക്കഴിഞ്ഞു ഇപ്പോൾ ഒരു പശുവിനോട് കടാക്കളുമുണ്ട് ആടുണ്ട് കോഴിയുണ്ട് പട്ടിയുണ്ട് എല്ലാ എല്ലാം ഉണ്ട് പിന്നെ രണ്ടാമ്മക്കളാണ് എനിക്കുള്ളത് ഒരു പെണ്ണും മൂത്തം വേറെയാണ് ഇളയം കൂടുത്തിട്ടുണ്ട് അവൻ നേരത്തെ ഇഞ്ചിക്കുന്ന കന്നാണ് ഇപ്പോൾ അവൻ നമ്മളെ സഹായിക്കും ടാപ്പിങ് അവനാണ് ഞാൻ ടാപ്പിങ് നിർത്തി നമുക്ക് ഇത്രയും പത്തെഴുത് എഴുപത്തൊന്ന് വയസ്സായി എനിക്ക് അപ്പോൾ അത് അതുകൊണ്ട് ഇറക്കി നിർത്തി ഈ ചെറിയ ചെറിയ പണികളും തുമ്പാപ്പണിയൊക്കെ എടുത്ത് ഞാനങ്ങനെ ദൈവത്തെ വിശ്വസിച്ച് ഏ രോഗം വരുത്തും വരുത്തില്ല ദൈവമെന്ന് വിചാരിച്ച് തന്നെ രോഗം വന്നു കഴിഞ്ഞാൽ പോയില്ലേ അങ്ങനെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോകാൻ അതുകൊണ്ട് നമ്മൾ ദൈവ പ്രത്യേക പ്രത്യേകം എനിക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത് ഈ എഴുപത്തൊന്ന് വയസ്സായിട്ടും ഒരു കാര്യത്തിനും എന്നെ ആരും പുറകോട്ട് നിർത്തിയിട്ടില്ല ഒരു നാൽപ്പടി മരത്താരുടെ കയറി മുളക് പറപ്പി മുളകെല്ലാം കുരുമുളകെല്ലാം ഞാൻ പറയും അങ്ങനെ എല്ലാം കൊണ്ടും തമ്പുരാൻ എന്നെ അനുഗ്രഹിച്ചെനിക്ക് തോന്നുന്നത് ഈ കൃഷി എന്ന് പറഞ്ഞാൽ ഈ പാരമ്പര്യമുള്ള കൃഷിയാണ് പണ്ടൊക്കെ നമ്മൾ ഇഞ്ചിക്കൃഷി ഇന്ത്യയുടെ നാല് മൂലച്ചും കൂർക്ക കൊത്തുമായിരുന്നു ഇപ്പോൾ അതല്ലേ ഇപ്പോൾ ഇഞ്ചിക്കൃഷിയൊക്കെ കുറവാണ് എല്ലാവരും ഈ പിന്നെ കാലു സ്ഥലം ഉണ്ടെങ്കിൽ വെട്ടമുള്ള ഇരമ്പില്ലാത്ത സ്ഥലം ഉണ്ടെങ്കിൽ അത് ഏരി വെട്ടിയിട്ട് ഒരു ഇത്രയും നേരത്തിൽ ഏരിയെത്തി മെക്കി വിട്ട് ഏരി വെട്ടു ഏരി വിട്ടി മണ്ണ് വെട്ടി കൂട്ടിയിട്ട് അതിനകത്തു നിന്ന് നമ്മളീ നേരത്തെ പറിച്ച് പറിച്ച് സമയത്തുള്ള കാലായിൽ ഈ സമയമാകത്തേനും തല നീളും ഇത് നമുക്ക് കിളുത്ത് വരും അത് മുറിച്ചെടുത്ത് ഒരു ഒരു ആ ആറഞ്ച് നീളത്തിൽ മുറിച്ച് ഈ ഏരിയ അങ്ങോട്ട് കുത്തി വെക്കുക കുത്തിയിട്ട് അങ്ങ് വെച്ചേക്കുക അടുപ്പിച്ച് അടുപ്പിച്ച് നല്ല ഒരു അഞ്ച് ഒരു ഒരിച്ചാൽ നിലത്തിൽ കുത്തി വെക്കുക അങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇത് വേറെ പ്രത്യേകിച്ച് വിളവൊന്നുമുണ്ട് ഒരു ഇതിപ്പം കുത്തിയിട്ടൊരു പതിനഞ്ച് ദിവസമേ ഉള്ളൂ അല്ലെങ്കിൽ വിൽക്കാൻ തുടങ്ങി ഇതിപ്പം ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഒരു ശകലം എന്തെങ്കിലും പിന്നെ രാസവളം ഒന്ന് തുള്ളി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പടരും പടറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കുള്ള ശകലം മണ്ണിട്ട് കൊടുത്താൽ മതി പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട നമ്മൾ പിന്നെ ആദ്യം തന്നെ ഇത് ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പം മഴ കണ്ട് പറിച്ചാൽ കറിക്ക് നല്ല നല്ല ഔഷധ കൊണ്ടുള്ള സാധനമായി കൂർക്ക എന്ന് പറയുന്നത് ടൗണില ടൗണിൽ മാർക്കറ്റിലായാലും നല്ല വിലയുണ്ട് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ പണിയായിരുന്നു അതുപോലെ കൂർക്ക പിന്നെ മാന്താനൊക്കെ പെണ്ണങ്ങളെ കൂട്ടി പിന്നെ മാന്ത വ്യാവകൃഷിയുണ്ടെങ്കിൽ ഇഷ്ടംപോലെ മാന്ദിക്കാം അങ്ങനെയുള്ള സാധനമാണ് കൂർക്ക നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിച്ചാൽ മുഴുവനും വിഷമമല്ല വരുന്നത് കർണാടകയിൽ നിന്നൊക്കെ വരുന്ന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കും വലിയ മുഴുപ്പുമായിട്ട് കറുത്തുവിടത്തിരിക്കും ഇത് നല്ല കൂർക്ക ചരണ്ടി എല്ലാം ചെയ്യുവാണെങ്കിൽ നല്ല ഇതാണ് അങ്ങനെ അങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ് ഇന്നത്തെ പുതിയ തലമുറ ഈ കപ്പയെന്ന് പറയുന്നത് വേണ്ട എല്ലാവരും ഈ വേഗര രോഗത്തിന് അടിമകളാവുകയാണ് ഞങ്ങളന്നും ഇന്നും ഈ കപ്പയും കൃഷി ചെയ്യുകയും ചെയ്യും കപ്പയും ചക്കയൊക്കെ ഒക്കെ തിന്നുകയും ചെയ്യും ഇത് ലാഭകരമായ കൃഷിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നില്ലല്ലോ ഇതിന് വലിയ പണിയൊന്നുമില്ല കൂടം വെട്ടി നല്ല ഭൂമിയാണെങ്കിൽ അത് നല്ല ചോ ചോലയൊന്നും പാടില്ല നല്ല ചോലയില്ലെങ്കിൽ നല്ല ഒരു ഓടിന് ഒരു പത്ത് കിലോ ഒക്കെ വെച്ച് കിട്ടും നല്ല നല്ല കപ്പച്ചോടാണ് ഇതിപ്പോൾ ഇക്കൊല്ലം തന്നെ കഴിഞ്ഞ പോലെ ഞാൻ അതുകൊണ്ട് പത്ത് കെൻറ്റിൽ വാട്ടർ കപ്പ ഇവിടുന്ന് ഉണക്കി കൊടുത്തു അപ്പം പത്ത് കെൻറ്റിൽ ഞാൻ എൺപത് രൂപയ്ക്ക് കൊടുത്തു എൺപതിനായിരം രൂപ കിട്ടി എനിക്കതിനകത്ത് കൃഷി ചിലവെന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് മണിക്കാർ ജെ സി ബി കളിക്കാൻ ഇറങ്ങി സ്ഥലം ടവർ വെട്ടിയേ അതിനകത്ത് രണ്ട് രണ്ട് മണിക്കാരേ കൂട്ടുകയുള്ളൂ ഞാൻ പിന്നെ രാവിലെയും വൈകിട്ടും വൈകുന്നേരം ഇറങ്ങി രാവിലെ ഇറങ്ങി മണിക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൂടാൻ പെട്ടും ഉച്ച കഴിഞ്ഞ് ഇറങ്ങും അങ്ങനെ ഞാൻ തന്നെ തന്തി നല്ല അത്രയും കപ്പ എനിക്ക് കിട്ടി ഇക്കൊല്ലം അവിടെ ഇട്ടിട്ടുണ്ട് പിന്നെ ഈ കൊല്ലം എങ്ങനെയാണ് ഒന്നും പറയാൻ പറ്റില്ല അതുപോലെ എല്ലാ കൃഷിയുണ്ട് മഞ്ഞളുണ്ട് ഈ മഞ്ഞളും തന്നെ ഒരു ലാഭകരമായ കൃഷിയാണ് അതിലും കൃഷിയാണ് ചേന ചേനക്കൃഷി ചേട്ടണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഈ ഓണ സീസണിൽ നമുക്ക് ഒരു കിലോയ്ക്ക് ഒരു അറുപത് രൂപ വില കിട്ടും ചേനയെന്ന് പറഞ്ഞാൽ അത് കാറ്റ് പിടിക്കുകയല്ല എന്നാൽ തന്നെ പിന്നെ കുത്തി കെട്ടണ്ട നമ്മൾ ഒരു പണിയില്ല പറിച്ചു കൊണ്ട് കൊടുത്ത അറുപത് രൂപകളും ഒരു കിൻറ്റലിന് ഈ പറയപ്പെട്ട സാധനം ഒന്നും വേണ്ട അത് സാധനക്കാർക്ക് അറിയത്തില്ല ഈ ചേനക്കൃഷിൻ്റെ ലാഭത്തെപ്പറ്റി പാരമ്പര്യമായിട്ട് എൻ്റെ ജാഗത്തിനൊന്നും വ്യാ വേനച്ചേനയാണ് പറഞ്ഞു പത്ത് കെഞ്ചിൽ പാഞ്ചുകിലും ചേന കൊടുത്തിട്ടുണ്ടെങ്കിൽ കർക്കടമാസത്തിലൊക്കെ എന്നുള്ളത് നമുക്കൊരു നല്ല വരുമാനം അത് ഈ തീരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഭയങ്കര വരുമാനം തന്നെയാണ് അത് ചേന അതായത് വലിയ ചേനയാലിടക്കിയല്ല ഒരു അഞ്ച് കിലോ താഴെ നിൽക്കുന്ന ചേനയായിരിക്കണം അതുകൂടെ നേരത്തെ പറിക്കും അതുപോലെ തന്നെ കാച്ചിൽ എല്ലാം നമുക്ക് എല്ലാ ശരീരത്തിനും വേണ്ട എല്ലാ ഗുണങ്ങളും ഉണ്ട് ഈ കപ്പ പറഞ്ഞാൽ നമ്മൾ ഈ പുതുമഴ പെയ്തു വരുമ്പോ കുമ്പോയും നമ്മളീ കപ്പയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ നമ്മൾ ഈ കുംഭാസത്തോടെ പുതുമട കഴിയുമ്പോൾ തന്നെ കൂടം വെടി കപ്പ കൂടം പോലെ വെട്ടിയിട്ട് അത് കപ്പ കൊള്ളി കൊള്ളുന്നതായിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്യണം സ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ചാൻ നീട്ടത്തിൽ ഒരു ഒന്നര ചാൻ നീട്ടത്തിൽ വെട്ടി ഒടിക്കും വെട്ടി ഒടിച്ചിട്ട് കൂടെ തന്നെ മൂളി കുത്തി വയ്ക്കും അപ്പോൾ ഒരു എട്ട് പത്തുള്ളിൽ മഴ കിട്ടുമ്പോഴത്തേനും ഇവൻ പൊടിക്കും പൊടിച്ചൊരു ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഇട കിളയ്ക്കണം ഇട കിളച്ച് കഴിഞ്ഞ് ഇട കിളച്ച് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ജൈവമോ രാസവളോ ശാച്ചോ കൊടുക്കണം പിന്നെ ഇതൊരു നാല് അഞ്ചാറ് മാസം ആകുമ്പോഴത്തേനും ഇത് കപ്പ വളരും പിന്നെ അതിന് നമ്മൾ പ്രത്യേകിച്ച് വളർന്നും ചെയ്യണ്ട വേനാകുമ്പോഴത്തേനും ഒരു ജനുവരി ആ ജനുവരി ലാസ്റ്റ് ലാസ്റ്റാകുമ്പോഴത്തേനും എല്ലാവരും പറിച്ച് പെണ്ണുങ്ങളെ കൊണ്ട് ചെത്തിച്ച് അത് വാട്ടി നമ്മൾ സ്റ്റോക്ക് ചെയ്യും അതാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത് പിന്നെ ഈ ത്രാക്കപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വേനൊക്കെ ഇത് വെട്ടി പിടിച്ചിടും അത് മഴ ചെറുതായിട്ട് നിൽക്കുകയുള്ളു ഇങ്ങനെ പൊക്കത്തിൽ നിൽക്കുകയുള്ളൂ അത് അത് മഴ പെയ്തു കഴിയുമ്പോഴത്തേക്ക് നല്ല ഉഷാറായി കയറി വരുന്നത് ഒരു ചെറിയൊരു വളമന കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഒരു മാസം പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇതെല്ലാം പരിക്കാറുന്നതാണ് അവിടെ മാർക്കറ്റിൽ നല്ല പൈസയുണ്ട് നമുക്കും തിന്നുകയും ചെയ്യാം പച്ചക്കപ്പ അപ്പോൾ ഇതെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ കപ്പ കൃഷിയിൽ ആദായുള്ളത് കൃഷി തന്നെ ഇവിടെ ഇപ്പം എല്ലാവരും തന്നെ റബ്ബറെല്ലാം കപ്പ ഇടുന്നുണ്ട് ഇതെന്ന് പറഞ്ഞാൽ വലിയ പണി വരുന്നില്ലല്ലോ പിന്നെ അങ്ങനെ എല്ലാ കാര്യവും പിന്നെ കൂർക്ക കൂർക്ക ഇക്കൊല്ലം കുറവാണ് കഴിഞ്ഞ കൊല്ലം പത്ത് എഴുപത് കൂർക്ക കൊടുത്തായിരുന്നു കൊല്ല വലിയ തലം കൂടുതൽ നാട്ടുകാർ പറിച്ചുകൊണ്ട് പോയത് മൂന്ന് നാട്ടുകാരുന്നു ചേന ഒരു നല്ലൊരു ഒരു നല്ലൊരു കൃഷിയാണ് അത് എല്ലാ ഏത് ലോകക്കാർക്കും ചേന തന്നെ ഷുറോ പ്രഷറോ അവർക്ക് ഈ ചേന പ്രത്യേക തലമുറ ഒന്നും ഞാന ഏത് രോഗക്കാരും ചേന വ്യത്യാസം അത് നമ്മൾ ഈ വലിയ ചിലവൊന്നുമില്ലാതെ നമ്മൾ താമാസവാമി തണ്ട് പോയി കഴിയുമ്പം നമ്മൾ പറിക്കുക പറിച്ചിട്ട് ഇതിൻ്റെ വേരും കണക്കും ഓടിച്ച് കളഞ്ഞിട്ട് എവിടെയെങ്കിലും ചോല എവിടെയെങ്കിലും വീടിൻ്റെ ചായപ്പിലോ മരത്തിൻ്റെ കീഴിലും വേലും കളയാതെ ഇത് കമ്പത്തി വെക്കണം മുള കുത്തിയിട്ട് ഇതിൻ്റെ ഒരു ഒരു സൂക്ഷ്മ ഒരു കാണ്ട വേണം ഫ്രണ്ടിൽ അതിൻ്റെ ചേനയുടെ മുഖം അത് നമ്മൾ കത്തിക്കി കുത്തി കളഞ്ഞിട്ട് കമ്പത്തി വെക്കണം കമത്തി വെച്ചിട്ട് ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേനും പിന്നെ അതിലേലും മൂന്നാല് മുള വരും അത് കുത്തി വെച്ചില്ലെങ്കിൽ അത് ഒരൊറ്റ മുളയെ നിൽക്കും അതിൻ്റെ ആ കാമ്പം കുത്തി വെച്ചിട്ടിങ്ങനെ ഒരു പിറ്റാർത്തി മണയ്ക്ക് അതിൻ്റെ ഇങ്ങനെ എടുത്തു കളഞ്ഞിട്ട് അത് വെക്കുകയാണെങ്കിൽ നാല് മുളയോ അഞ്ച് മുളയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും ചിലപ്പം രണ്ട് മുളയെ ഉണ്ടാവുള്ളൂ ആ അനുസരിച്ച് നമ്മൾ അരുവാക്ക് ഇങ്ങനെ കീറി എടുക്കണം എത്ര എത്ര മുളയുണ്ടോ അത്രയും എന്നിട്ട് ആ മുള കീറിയിട്ടിട്ട് പിന്നെ ഒരു കുംഭം ആ മഴ പെയ്ത് കുമ്പോൾ അവനെ ഈ ഒരു ഒന്നര മീറ്റർ അകത്തിൽ ഭൂമി കിളച്ചോറി കിട്ടാണെങ്കിൽ നല്ല എളുപ്പമുണ്ട് അത് തടവെടുക്കണം ഇങ്ങനെ തൂമ്പാച്ച അങ്ങോട്ട് മാറി തടവെടുത്തിട്ട് അധികം താഴെ താഴരുത് ഒരു ഒരു സാധാരണ ഒരു തടം തടം എന്ന് പറഞ്ഞാൽ ഒരു തടം ആ തട താത്തിൽ വെച്ചിട്ട് ഇവനെ വെച്ചിട്ട് ചാണകപ്പൊടി എല്ലുപൊടി ഇട്ടിട്ട് മണ്ണ് വെട്ടിക്കൂട്ടി വിടുക എന്തെങ്കിലും പുതയിടുക അത് മഴ പെയ്തു കഴിയുമ്പോഴത്തേനും അപ്പാട് ചെയ്ത് മുളച്ചു പൊങ്ങും മുളച്ചു പൊങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അല്ലേ ഈ നടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കീടനാശിനി ഒരു എക്കാലസ്സോ വല്ല കലക്കി മുക്കിയിട്ട് ഒരു അതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് വെക്കുവാണെങ്കിൽ ഇനി തണ്ടിൻ്റെ ചുവടിൽ പൂപ്പലുണ്ടാവും ചീച്ചിൽ അത് ചിലപ്പോൾ ഈ ഈ പ്രായം കഴിയുമ്പോഴുള്ള പൂപ്പല കയറിയിട്ട് അപ്പോൾ അങ്ങ് ചെരിഞ്ഞ് പോവും ആ രോഗമൊക്കെ ഒഴിവാകും ഈ കീടനാശിനി മുക്കിയിട്ട് വെക്കുവാണെങ്കിൽ പിന്നെ ഇതിൻ്റെ ഇലക്ക് നമ്മൾ ഈ പുള്ളിക്കുത്തോളം പിടിക്കും ഫംഗസ് അതിന് അത് അതുണ്ടായി കഴിഞ്ഞാൽ ഇതിന് വളർച്ച നഷ്ടപ്പെട്ടു പോകും ഇതിൻ്റെ ചേനയുടെ ഈ ഇല അങ്ങോട്ട് പുള്ളിക്കുത്ത് വീണിട്ട് ചുള്ളി ചൊഴിഞ്ഞ് പോവും അതിന് ഈ പ്രായമാകുമ്പോൾ പന്തലിച്ച് കഴിയുമ്പോഴത്തേനും ഇവിടെ ബോട്ടോ മസിനം അടിക്കുവാണെങ്കിൽ പമ്പിന് ഇങ്ങനെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ ഒറ്റയിലും പോയില്ല അതിന് വെള്ളവും കൂടുതലുണ്ടാവും ജനയ്ക്ക് അങ്ങനെ ചേന എപ്പോഴും നമ്മുടെ സാമ്പാറിനും ഏത് സമയം ഉപയോഗിക്കാവുന്ന ഒരു പക്ഷി വസ്തു ചേന ഒരു രോഗമുണ്ടോ ചേന ഏത് രോഗക്കാർക്കും തിന്നാം കിട്ടും ഇതിനെ ഒരു കിലോയ്ക്ക് മാർക്കറ്റിൽ നമുക്ക് ഇപ്പോൾ ഈ ഓണ സീസണത്തിന് അറുപത് രൂപയൊക്കെ വില കിട്ടും ശരാശരി ഒരു ചേന ഒരു നാലിൽ അഞ്ച് രൂപയാണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ചേ ആ ഒരു അഞ്ച് ഒരു നാല് കിലോ അഞ്ച് കിലോ കൂടുതലുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഇടിക്കില്ല വലിയ ചേനയ്ക്ക് ഡിമാൻഡ് കുറവാണ് അത് കാരണം കഴിയുന്നതും നമ്മൾ ഈ മുഴ മുള അധികം കളയാൽ ചെറുതായിട്ട് നട്ടിട്ട് ചെറു ചെറിയ ചേന ആക്കിക്കുള്ള നമുക്ക് വേണ്ടി ഇങ്ങനെ പറ്റില്ല വലിയ ചേനയാക്കിയിട്ട് പത്ത് കിലോ പതിനഞ്ച് കിലോ ഉള്ള ഈ ചേനയാക്കിയിട്ട് നമ്മൾ ഇത് പോകാഞ്ഞിട്ട് എൻ്റെ ചാത്തിൻ്റെ ഞങ്ങൾ കണ്ണൂർ സെൻട്രലി കൊണ്ടുപോയി കൊടുത്തു ഇത് സാമ്പാർ വെച്ചിട്ട് ജയിലെ കൊടുക്കാൻ വേണ്ടി അങ്ങനെ മുസ്ലിങ്ങൾ ഒഴിവാക്കി ആക്കാൻ ഒഴിവാക്കിയതാണ് വെള്ളിത്തൊട്ടിന്ന് ഇപ്പം അങ്ങനെയല്ല ഇപ്പം ചേനയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ മുഴുപ്പായി പോയി അതിന് നേരത്തെ വരച്ചിട്ട് അത് പറിച്ചു കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ പിന്നെ നല്ല വില കിട്ടും കിലോയ്ക്ക് അറുപത് രൂപ ഒക്കെ വിലയുണ്ട് ഒരു പത്ത് അറുപത് രൂപ ഒരു ക്വിൻ്റലിന് ആറായിരം രൂപ കിട്ടും ഒരു ഒരു ഇരുപത് ഏന വരച്ചിട്ടുണ്ടെങ്കിൽ ആറായിരം രൂപ ഉറപ്പാണ് അത് ഈ ഇരുപത് ഏല അധികം സ്ഥലമൊന്നും വേണ്ട ഇപ്പോൾ ഇരുപത് ഏന ഈ ഇത് കണ്ടില്ലേ ഈ ഇരുപത് ഏനയ്ക്ക് വലിയ സ്ഥലമൊന്നും വേണ്ട നമ്മൾ ഒരു ഒന്നര മീറ്റർ കാലത്തിൽ താളം എടുത്തു അപ്പോൾ ഇന്നത്തെ വേറെ ഏനാ കൃഷി അത് ആറായിരം രൂപ കിട്ടുന്നത് ഒരു കുഴപ്പമില്ല അത് ഇവിടെ പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പമ്പിനും മോട്ടറിനും വെള്ളം കഴിച്ച് അതിൻ്റെ ചെളിയെല്ലാം കളഞ്ഞിട്ട് പളിക്കാൻ ഒരു പെണ്ണങ്ങളെ കൂട്ടിയാൽ വേരും പറച്ച് തണ്ട് ചോവട ഞാൻ കണ്ടിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ചേനയായി അപ്പോഴും നമ്മളൊരു വണ്ടി വണ്ടി കൂട്ടിയാൽ വണ്ടി സ്വന്തം വണ്ടിയുണ്ടെങ്കിൽ കൊണ്ടു കൊടുത്താൽ മാർക്കറ്റിൽ കൊണ്ടാ നല്ല ഒരു ലാഭമുള്ള കൃഷിയാണ് ലാഭത്തേക്കും കൂടുതൽ നമുക്ക് തിന്നാം അതാണ് തിന്നുന്നത് നല്ലൊരു നല്ല ബീഫൊക്കെ ഉണ്ടെങ്കിൽ ചേനയെ പഴയ കാരണന്മാർക്ക് ചേന പൊഴിങ്ങിനും ബീഫുമൊക്കെ പറഞ്ഞാൽ എന്താ ടേസ്റ്റാണ് സാധനമാണ് ഇന്നത്തെ നമ്മുടെ നമ്മുടെ കുഞ്ഞുമക്കൾ ഓരോ ഇന്നിപ്പം ചേന തിന്നുന്നില്ല എന്നാൽ ചേന എനിക്കറിയത്തില്ല ചേന നമ്മൾ തിരുന്നുണ്ടോട്ടോ ചേന നമ്മൾ ചെത്തിയിട്ട് ഈ ഇത്ര ചെന്ന നീളത്തിൽ പുളന്ന് ഓരോ പീസ് ആക്കിയിട്ട് ആവിക്ക് വെച്ച് വെള്ള ശകലം വെള്ളമൊഴിച്ച് ആവിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കണക്ക് വേവിന് ആവാകുമ്പം ശകലം തേങ്ങായും ചിരണ്ടി ഇടുക ശകലം ഉപ്പ് വിടുക നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി ഇതെല്ലാം ഇന്നത്തെ തലമുറയ്ക്ക് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല അതൊക്കെ രോഗമുണ്ടായാലും ഒന്നും ഉണ്ടാവില്ല ഇതെല്ലാം ഒക്കെ ഇപ്പോഴത്തെ ഈ കോഴിയും ഈ ബേക്കറി സാധനമൊക്കെ തിന്ന് ഇല്ലാത്ത ശരീരം ഉണ്ടായി ഇതെല്ലാം രോഗത്തെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശക്തിയില്ല അതാണ് ഈ കൂട്ടം വരുന്നത് ഇതൊക്കെ നല്ല നമ്മുടെ നാട്ടു സാധനങ്ങളൊക്കെ തിന്ന് ജീവിക്കുവാണെങ്കിൽ ആയുസും കൂടി രോഗം മാറിയാകും അങ്ങനെയൊക്കെ മതി